ജനാധിപത്യബോധത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക, പരാഷ്ട്രീയവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ റിബലാ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എഴുപത്തൊന്ന് ശതമാനത്തോളം മാത്രമേ പോളിംഗ് രേഖപ്പെടുത്തിയുള്ളൂ. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നോക്കുകയാണെങ്കിൽ എഴുപത്തിയേഴ് ശതമാനത്തോളം നമുക്ക് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു ഡിപ്പ് പോളിംഗ് പെർസെൻറ്റേജിൽ സംഭവിച്ചത് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ നമ്മളെ കേരളത്തിൽ വന്നുപെട്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിനുള്ള കാരണങ്ങൾ, എന്തൊക്കെയാണ് അതിനുള്ള മോട്ടീവായിട്ട് വർത്തിച്ചത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയാനായിട്ട്.
പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ ജില്ലകളിലും കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനം കുറവാണ്. അതിൻ്റെ ഒരു ആകെ മൊത്തം ഇത് വരുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ഒരു ഏഴ് ശതമാനത്തോളം കുറവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു വോട്ടിങ് ചെയ്യുന്നവരിലും ഈ കുറേ ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് യുവാക്കൾ, ഒരു ഇരുപത്തിയഞ്ച് വയസ്സിന് താഴോട്ട് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകളുടെ ഒരു ഏജ് കാറ്റഗറിയിൽ പുതിയ വോട്ടർമാർ, ഇവരൊക്കെ വോട്ടർ പട്ടികയിലുണ്ട്, പക്ഷെ വോട്ട് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിക്കാത്തവർ, അങ്ങനെ ഒരു സെറ്റ് ഓഫ് പുതിയ തലമുറ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അപ്പം പല മണ്ഡലങ്ങളിലും ഒരുപാട് പുതിയ വോട്ടർമാരുണ്ടെങ്കിലും അവർ പോളിംഗ് അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ അവിടോട്ട് സന്നദ്ധരായി എത്തുന്നില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഈ എലക്ഷൻ പ്രൊസീജിയറിൽ നിന്നൊരു പിന്തിരിപ്പൻ മനോഭാവം കാണിക്കുന്നത് നമ്മുടെ ഈ ജനാധിപത്യ പ്രക്രിയയെ തന്നെ തകർക്കുന്നൊരു നിലയിലേക്ക് ഭാവിയിലത് പോവും. കാരണം ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ മാത്രം കേസ് നോക്കുവാണെങ്കിൽ അമ്പത്തെട്ട് ശതമാനത്തോളം മാത്രമാണ് പോളിംഗ് നടന്നിട്ടുള്ളത്. അമ്പത്തെട്ടെന്ന് പറഞ്ഞാൽ പകുതിയും കഴിഞ്ഞ് ഒരു എട്ട് ശതമാനം. അപ്പം പിന്നെ നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം ആളുകൾ വോട്ട് ചെയ്യാൻ ബാക്കിയുണ്ടെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം. ഇപ്പം തിരുവനന്തപുരം പോലൊരു നഗരപ്രദേശം, തലസ്ഥാന നഗരി, അപ്പം ഒരു രാഷ്ട്രീയപരമായി ചിന്തിക്കുമ്പോഴും തലസ്ഥാന നഗരിക്ക് അതിനുള്ളൊരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്.
അതെ അതെ.
അപ്പം ആ ഒരു പ്രദേശത്ത് തന്നെ ഇത്രത്തോളം വോട്ടിങ് കുറയുന്നുണ്ടെങ്കിൽ അത് ബാക്കിയുള്ള മേഖലകളിലും എനിക്ക് തോന്നുന്നു വടക്കോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ വോട്ടിംഗ് ഉണ്ട്, പക്ഷെ സാരമായിട്ട് ഇനി അത് അവിടെയും ബാധിച്ചേക്കാം എന്നുള്ളത് ഒരു വലിയ വിഷയമായിട്ട് ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ നമ്മളെ യുവാക്കളെ ഇടയിൽ നല്ല രീതിയിൽ അരാഷ്ട്രീയവാദം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അരാഷ്ട്രീയവാദത്തിന് കാരണങ്ങൾ പലതാണ്. ഇപ്പോ നോട്ട, ഈ നോട്ടന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നോട്ട എന്നുള്ള വേർഡ് നമ്മളെ വീഡിയോ എടുത്തിട്ട് അത് ട്രെൻഡാക്കി കളിപ്പിക്കുക, നോട്ട എന്താ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലൊക്കെ. ഈ യുവാക്കൾക്ക് ഇപ്പൊ എന്തെങ്കിലും റീല് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലാണ്. രാഷ്ട്രീയ ബോധമോ അതിനെ കുറിച്ചിട്ട് ഇതിന്റെ ഇപ്പൊ കാലിക പ്ര- പ്രസക്തമായ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ധാരണ ഇനി എന്ത് നമ്മള് നമ്മള് ഇനിയിപ്പോ എലക്ഷൻ ഉണ്ടാവും എന്നുള്ള അവസ്ഥയിൽ പോലും നിൽക്കുന്ന ഒരു കാല ഈ ഒരു വോട്ടിനെ അങ്ങനെ കാണേണ്ടതാണ്. തീരെ സീരിയസ്നെസ് ഇല്ലാതെയാണ് കടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ഇലക്ഷനിലാണ് നോട്ട എന്നുള്ളതൊരു, ഈ ഒരു ഇലക്ഷനിലാണ് ഇങ്ങനൊരു സംഭവം തന്നെ കണ്ടു തുടങ്ങുന്നത്. വോട്ട് ചെയ്യുന്നത് നോട്ടയല്ല, ഈ വോട്ട് ചെയ്യുന്നത് റീലാക്കി
അല്ല, നോട്ടം മുന്നുണ്ട്,
ആ,
വോട്ട് ചെയ്യുന്നു, അത് ട്രെൻഡാക്കി ഒരാളിടുന്നു, അത് ചെയ്യുന്നു.
ഒരു ട്രെൻഡാക്കി മാറ്റുക, ഒരു
അപ്പോൾ രണ്ട് രണ്ടര മണി അത് എന്തോ ആണെന്നുള്ള രീതിയിൽ രണ്ട് രണ്ടര മണിക്കൂർ ക്യൂ നിന്നിട്ട് നോട്ടയ്ക്ക് കുത്തി, ആ ഞാൻ റിബലാ, ഞാൻ ഈ സമൂഹത്തെ.
ഇൻസ്പയർ ചെയ്യുന്ന രീതിയിൽ. സംഭവം ഈ നോട്ട കൊണ്ടുവരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ വോട്ടിംഗ് ടേൺ ഔട്ട് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ എത്ര പേഴ്സൻറ്റേജ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ആ പേഴ്സൻറ്റേജിൽ ഇത്ര ആൾ വോട്ട് ചെയ്തു എന്ന് കാണിക്കണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ആ സംഭവം കൊണ്ടുവന്നത്.
ഉം, അതെ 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 അതെ. ആ,
പക്ഷെ അതിനെ ഒരു എന്താ പറയാ, ഒരു അൺപൊളിറ്റിക്കലായിട്ട്
അത്
ഇനി വേറൊരു കാൻഡിഡേറ്റ്
അപ്പൊളിറ്റിക്കലായിട്ട് അപ്രോച്ച് ചെയ്യുന്നതിന്റെ രീതി.
അല്ല, ഇതെന്താണെന്നറിയോ, നിലവിലെ ഇന്ത്യയില് നോട്ടയ്ക്ക് പ്രസക്തി കുറവാണ്, പ്രസക്തി ഇല്ലെന്ന് തന്നെ പറയാം.
പോലെയാണ് നോട്ടനെ കാണുന്നത്. ഉം. ഇല്ല ഇല്ല, പ്രസക്തി ഇല്ല.
കാരണം ഇനിയിപ്പോ ഏറ്റവും കൂടുതൽ നോട്ടയ്ക്കാണ് വോട്ട് കിട്ടുന്നതെന്ന് തന്നെ വെക്ക്, എങ്കിൽ രണ്ടാമത് നിൽക്കുന്ന ആളായിരിക്കും ജയിക്കുന്നത്.
ജയിക്കാതെ
നോട്ട ഒന്ന് വന്നു, രണ്ടാമത് നിൽക്കുന്ന ആൾ ജയിക്കുന്നു.
അതെ അതെ. ആ ഇപ്പൊ സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നിരുന്നു. അതായത് ഇപ്പോ നോട്ടയാണ് ഒന്നാം സ്ഥാനത്ത് എത്തുന്നുണ്ടെങ്കിൽ അവിടെ രണ്ടാമതൊരു ഇലക്ഷൻ കൂടി നടത്തണം.
ഉം.
അതായത് ഇപ്പൊ ആ ഇപ്പൊ നിലവിലുള്ള സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് ആ ബാ പുതിയ സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന്
ഹർജി വന്നു, ആ പിൻവലിച്ചിട്ട് പുതിയ സ്ഥാനാർത്ഥി അവർക്ക് നിർത്താൻ
സ്ഥാനാർത്ഥി അതെ,
രണ്ടാമത് ഇലക്ഷൻ നടത്തണം.
അങ്ങനെ ഉണ്ടെങ്കിൽ നോട്ടയ്ക്ക് പ്രസക്തിയുണ്ട്.
ആ, ന- പ്രസക്തി ഉണ്ട്.
പക്ഷെ അത് ആ ഹർജി സുപ്രീം കോടതി തള്ളുകയാണ് ചെയ്തത്.
അല്ലാത്ത അല്ല.
തള്ളി. അ- അല്ല, അങ്ങനെ വരുവാണെങ്കിൽ നോട്ട പ്രസക്തമാണ്. കാരണം ഈ നിൽക്കുന്ന മൂന്ന് പേരെയും അവിടുത്തെ ജനങ്ങൾക്ക് ആ, ജനപ്രതിനിധിയായിട്ട് എടുക്കാൻ ആ, താല്പര്യമില്ല. അവർ മൂന്ന് പേരും അതിന് യോഗ്യരല്ല എന്നുള്ളതാണ് ഈ നോട്ട അവിടെ ഒന്നാമതെത്താൻ കാരണം. അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് പേരെയും അതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് പുതിയൊരു ഇലക്ഷൻ വരുമ്പം അവിടെ നോട്ടയ്ക്ക് പ്രസക്തിയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നോട്ട എന്നുള്ളത് ഇത്രത്തോളം കൊട്ടിഘോഷിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമല്ല.
അത് അതൊരു അതൊരു കാരണം മാത്രം. ഇനി വേറെ എന്തെങ്കിലും കാരണങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പോ പല രാഷ്ട്രീയ പാർട്ടികളുടെ പല ആംഗിളിൽ നിന്നുള്ള വിലയിരുത്തലുകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഒന്നാമത്തെ ഒരുപാട് റീസൺസ് പറയുന്നുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് റീസൺസ് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ചൂട്, ചൂട് ഭയങ്കര പ്രശ്നമായി പറയുന്നുണ്ട്. ഇപ്പൊ വോട്ടിംഗ് പേഴ്സൻറ്റേജ് തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രാവിലത്തെ വോട്ടിംഗ് വോട്ടിംഗ് ടേൺ ഔട്ടും വൈകിട്ടത്തെ വോട്ടിംഗ് ടേൺ ഔട്ടും വളരെ കൂടുതലാണ്.
ഉച്ചയ്ക്ക് കുറവാണ്.
ആ അതേസമയം ഉച്ചയ്ക്ക് നമ്മള് പോളിംഗ് ബൂത്തിൽ ചെല്ലണ സമയത്ത്, ഞാനൊക്കെ വോട്ട് ചെയ്താൻ പോയ സമയത്ത് ഒരാൾ പോലും ഇല്ല. ഒരു പതിനൊന്ന് മണി തൊട്ട് ഒരു രണ്ട് മണി വരെ സമയത്ത് ഒരു മനുഷ്യൻ ഉണ്ടാവില്ല, അത്രയും ചൂടാണ്. ഇപ്പൊ സർക്കാർ വരെ നോട്ടിഫിക്കേഷൻ ഇറക്കാണ്, പതിനൊന്ന് മണി അല്ല പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ ജോലി, അതായത് ഔട്ട് ഔട്ട് സൈഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ വിലക്കിയിട്ടുള്ള ഉത്തരവ് വരെ ഇറക്കിയിട്ടുണ്ട്.
ഇഷ്ടത്തരംഗം.
അതെ, അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തില് ഇപ്പൊ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ആൾക്കാർ വരുന്നത് അവർക്ക് തോന്നിയിട്ടുണ്ടാവും അത് ഇത്രയും ചൂടെടുത്തിട്ട് ക്യൂല് നിന്നിട്ട് ഞങ്ങൾ വോട്ട് ചെയ്യേണ്ട കാര്യം എന്താന്നുള്ളത് തോന്നിയിട്ടുണ്ടാവും. അത് ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ നമ്മള് നമ്മൾ രാഷ്ട്ര ജനങ്ങളെ പൊളിറ്റി പൊളിറ്റിസൈസ് ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് അത്. പിന്നെ വേറൊരു കാര്യം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന കാര്യം. അപ്പൊ അത് കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ആൾക്കാർ അധികം അതിന് വേണ്ടിയിട്ട് മെനക്കെടുന്നില്ല. പാർട്ടി പ്രവർത്തകരായാലും അല്ലെങ്കിൽ ബാക്കിയുള്ള അവരെ എന്താ പറയാ അവർക്ക് ഫണ്ട് ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ അവർക്ക് രാഷ്ട്രീയ പ്രവർത്തകർക്ക് തന്നെ ഒരു വിമുഖതയാണ് ലോക്സഭാ ഇലക്ഷൻ. അപ്പൊ അത് ഇതിൽ ശരിക്കും പ്രതിഫലിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പോ ഒരു വോട്ടർ പട്ടികയുടെ നമ്മള് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നു, കന്നി വോട്ടർമാരെ പേര് ചേർക്കുന്നു, അതുപോലെ തന്നെ ആൾക്കാരെ ആഡ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ആ വോട്ടർ പട്ടിക എത്രത്തോളം സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് ഈ മരിച്ചുപോയ ആൾക്കാര് അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്ത ആൾക്കാര് ഇവരൊക്കെ പേര് നമ്മൾ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന പ്രക്രിയയിൽ നമ്മൾ റിമൂവ് ചെയ്യുന്നതാണ്. പക്ഷെ അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നടന്നിട്ടില്ല എന്നുള്ളത് പലയിടത്തും ആക്ഷേപമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പൊ പല സ്ഥാനാർത്ഥികളും ഈ ഇരട്ട വോട്ട് അല്ലെങ്കിൽ ഇതേപോലെ സ്ഥലത്തില്ലാത്ത ആൾക്കാരുടെ വോട്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പരാതികൾ പത്തയ്യായിരം വോട്ടുകളുടെ പരാതിയൊക്കെ പലയിടത്തും കൊടുത്തിട്ടുണ്ട്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ അങ്ങനെ ഒരു പരാതി ഉയർന്നിട്ടുണ്ട്. വേറൊരു കാരണം നമ്മൾ കേൾക്കുന്നത് എന്താ വെച്ചാല് ഇപ്പോ നമ്മളെ പത്തനംതിട്ട, കോട്ടയം ലോക്സഭാ മണ്ഡലങ്ങളിൽ വളരെയധികം പോളിംഗ് ശതമാനം കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അതെന്താ വെച്ചാല് ഇപ്പൊ ഈ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് നമ്മുടെ കേരളത്തിൽ തന്നെ എടുത്തു നോക്കുമ്പോൾ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറയുന്ന ഒരു ട്രെൻഡ് കണ്ടുവരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാല് ആൾക്കാർ ഇവിടുന്ന്
വിദേശത്ത്.
മൈഗ്രേഷൻ
വിദേശത്തേക്ക് പോവാണ് പലരും. അപ്പൊ ഇവരുടെ പേരൊക്കെ എന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ പേര് ചേർത്താൻ വേണ്ടിയിട്ട് അവരെ പേര് ചോദിച്ച് അവരെ I D card എടുത്ത് എടുത്തു കൊടുത്ത് അവരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കും. അവർ സ്ഥലത്തുണ്ടോ ഇല്ലേ ഇതൊന്നും ഒരു വിഷയമല്ല.
അതെ.
പക്ഷെ വോട്ടിങ് നമ്മൾ എണ്ണം എടുത്ത് നോക്കുമ്പോൾ കൂടുതലാണ്, വളരെയധികം കൂടുതലാണ്. പക്ഷെ അവരൊന്നും വോട്ട് ചെയ്യാൻ വരുന്നില്ല, ആ ഒരു ടേൺ ഔട്ട് നടക്കുന്നില്ല. അതാണ് ഒരു പ്രശ്നം. അപ്പോ ആൾക്കാര് വോട്ട് ചെയ്യും ചെയ്യുന്നോ ഇല്ലേ എന്നുള്ളത് ഇവര് നോക്കുന്നില്ല, അവര് ജസ്റ്റ് വോട്ട് ചേർത്ത് പോകുന്നു എന്നുള്ളതാണ്.
ശ്രദ്ധിക്കുന്നില്ല.
അപ്പൊ അത് ഇലക്ഷന്റെ വിധിയെ തന്നെ മാറ്റിമറിക്കാൻ തന്നെ ഒരു പക്ഷെ ആ ഓരോ വോട്ടും കാരണമായേക്കാം. ഇത് ഒരു ബൂത്തിലാണെങ്കിൽ ഇത് പല ബൂത്തിലും നടക്കുമ്പോൾ അത് ഒരുപാട് വോട്ടുകളായിട്ട് മാറുകയും അത് വിധിയെ ചിലപ്പോൾ നമുക്കറിയാം ഒരു എലക്ഷൻ എന്ന് പറഞ്ഞാൽ ഓരോ വോട്ടിന് പോലും മാറാവുന്ന ഒന്നാണ് വിജയവും പരാജയവും ഒക്കെ.
പിന്നെ
അപ്പൊ അവിടെ ഇത്തരത്തിൽ കൃത്രിമങ്ങൾ നടത്തുമ്പോൾ അത് ജനാധിപത്യത്തിന്റെ ഒരു വലിയ തകർച്ചയ്ക്ക് കൂടെ കാരണമാകും. അപ്പൊ ഇങ്ങനെ ഇ വി എം മെഷീനിലും ഇലക്ഷൻ കമ്മീഷനിലും ആളുകൾക്കുണ്ടാകുന്ന വിശ്വസ ഈ എന്താ വിശ്വാസ്യതാ കുറവ്, അപ്പൊ അത്തരത്തിലുള്ള കുറവുകളും ഇതിനി ഞാൻ ഇങ്ങനെ ഈ പ്രക്രിയക്കൊന്നും പോയി വെറുതെ സമയം കളയാൻ എന്നെ കിട്ടത്തില്ല, പിന്നെ സ്വന്തം കാര്യം നോക്കിയാൽ ജീവിക്കുക, ആര് ഭരിച്ചാലും നമുക്കൊന്നുമില്ല എന്നൊരു മനോഭാവത്തിലേക്ക് ആളുകൾ പൊയ്ക്കൊണ്ടിരുന്നു. ഈ കേരളമെന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു സ്ഥലമാണ്. അത് ചായക്കട മുതൽ ഈ ക്യാമ്പസുകളിലാണെങ്കിലും വിദ്യാർത്ഥികൾക്കിടയിലാണെങ്കിലും ഒക്കെ സംസാരിച്ചു കൊണ്ടിരുന്നൊരു സ്ഥലമാണ്. അപ്പം അവിടേക്ക് എനിക്ക് തോന്നുന്നു ലോക്ക്ഡൗൺ കാലഘട്ടത്തിന് ശേഷം ഒരു വലിയ അരാഷ്ട്രീയത പടർന്നു പിടിച്ചിട്ടുണ്ട് ലോക്ക്ഡൗണിന് ശേഷം. കാരണം വീട്ടിനുള്ളിലേക്ക് അകപ്പെട്ടു പോകുന്നൊരു രണ്ട് വർഷമായിരുന്നു. അപ്പോൾ പ്ലസ് ടു കാലമൊക്കെ കഴിയുന്നൊരു വിദ്യാർത്ഥികളാണ് ഇപ്പോൾ അവർ പ്ലസ് ടു അനുഭവ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണും പ്ലസ് ടുവും കാലഘട്ടത്തിൽ വീട്ടിലിരിക്കേണ്ടി വന്ന ആളുകൾ. അവർക്ക് പത്താം ക്ലാസ്സിൻ്റെ ആ ഒരു സമൂഹമായിട്ടുള്ള ബന്ധം കഴിഞ്ഞ് അവർ കോളേജിലേക്ക് എത്തുന്നു. അപ്പോൾ കോളേജിൽ ഫസ്റ്റ് ഇയർ ആയിട്ട് പഠിക്കുന്നവർക്ക് പിന്നുണ്ടാകുന്ന ആ ഒരു ജനറേഷന് പൊതുസമൂഹമായിട്ടൊരു ബന്ധം അത്രയും വരുന്നില്ല, രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടൽ വരുന്നില്ല. നമ്മളെ സമൂഹത്തിൽ നിന്ന് പിടിച്ചു മാറ്റിയൊരു രണ്ട് വർഷമാണ് ഈ ഈ ലോക്ക്ഡൗണും കാര്യങ്ങളും കോവിഡിൻ്റെ പ്രശ്നം.
ഈ ആ രാഷ്ട്രീയവാദത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ആ രാഷ്ട്രീയവാദം നമ്മുടെ സമൂഹത്തിൽ വളരെയധികം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ രാഷ്ട്രീയവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോ ഈ നോട്ടയുടെ കേസ് നേരത്തെ പറഞ്ഞ പോലെ അത് ഒരു അപ്പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ചിന്താഗതി ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സംഭവമാണ്.
ഉം.
അതായത് ഇപ്പൊ നമ്മൾ നാളെ ഇപ്പൊ ഒരാൾ ഒരു വോട്ട് ചെയ്തിട്ട് നോട്ടയ്ക്ക് വോട്ട് ചെയ്തിട്ട് അയാളോട് ചോദിക്കണം, ദേശീയ തലത്തിൽ നരേന്ദ്രമോദി എടുക്കുന്ന നിലപാടുകളോടോ രാഹുൽ ഗാന്ധി എടുക്കുന്ന നിലപാടുകളോടോ നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു നിലപാടില്ല, അവർക്ക് പറയാനൊന്നുമില്ല.
ഇതിനെ കുറിച്ചിട്ട് പഠിക്കാനും ശ്രമിക്കുന്നില്ല.
അതെ, അതൊരു ഭാഗമാണ്. അപ്പൊ പഠിക്കാൻ വേറെ സമയമില്ല അവർക്ക്, അത് വേറെ കാര്യം.
വേറെ കാര്യങ്ങളാണ്.
അപ്പൊ
അല്ല, പഠി ഇതൊക്കെ പഠിക്കുന്നവർ തന്നെ ഇതൊക്കെ പ്രായോഗികമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതാ ഒരു കാര്യം.
അതെ അതെ
ഈ പൊളിറ്റിക്കൽ സയൻസും ഈ ജനാധിപത്യവും ഒക്കെ പഠിക്കുന്ന ആളുകൾ, ആ ഇതൊക്കെ പഠിക്കുന്ന ആളുകൾ എത്രത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളത് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെ കുറവാണ്.
പബാഡ്
അപ്പം അതിനെപ്പറ്റി ആ
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
രാജ്യത്തെ നാളെ നയിക്കേണ്ട ആൾക്കാർ വരെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു
അതെ അവര് അവര് വിട്ടിരിക്കുക. നമ്മൾ ഇത് അറിയാത്ത ആളുകളെ അറിയാത്ത ആളുകൾക്ക് അറിയാത്ത ആളുകൾക്ക് അറിവ് കൊടുക്കാം, പറഞ്ഞ് മനസ്സിലാക്കാം.
വൈരുദ്ധ്യാത്മകത നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട് സമൂഹത്തിൽ.
ഇത് അറിഞ്ഞുകൊണ്ട് വിട്ടു നിൽക്കുന്നവരെ നമുക്ക് തിരുത്താനാവത്തില്ല.
അതെ അതെ.
അങ്ങനെയുള്ള ഒരു വലിയ വിഭാഗം ഇപ്പോൾ ഉണ്ട്. അപ്പൊ ഈ ഈ ഇവരെ ഇവര് പഠിക്കുന്നത് പ്രായോഗികമാക്കാൻ ഇവർക്ക് പറ്റുന്നില്ലെങ്കിൽ ഇവരുടെ വിദ്യാഭ്യാസം ഒരു തരത്തിൽ പരാജയമാണ്. ഇവര് എഴുതി മാർക്ക് മേടിക്കുന്നു, ഗ്രേഡ് മേടിക്കുന്നു, പക്ഷെ
ആ മാർക്ക് മേടിക്കാനുള്ള ഒരു ഉപാധി മാത്രമേ അത് മാറുകയാണ്.
എക്സാം ജയിക്കാൻ പഠിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് വിദ്യാഭ്യാസം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതും അരാഷ്ട്രീയതയുടെ ഒരു വലിയ ഇത് തന്നെയാണ്.
അതെ. പിന്നെ അരാഷ്ട്രീയവാദം ഉയർത്തുന്ന ഒരുപാട് സിനിമകളായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട്.
ഉം.
ഇപ്പോ രാഷ്ട്രീയം പറയുന്ന ഒരാളോട് സമൂഹത്തിൽ ചിന്തിക്ക് ചിന്താഗതി, ഒരു രാഷ്ട്രീയക്കാരനോട് സമൂഹത്തിൽ ഉണ്ടാകുന്ന ചിന്താഗതി, അല്ലെങ്കിൽ ഒരു ബിസിനസ്മാനോട് സമൂഹത്തിൽ ഉണ്ടാകുന്ന ചിന്താഗതി നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. രാഷ്ട്രീയക്കാരനാണെങ്കിൽ ആ അവൻ വല്ല അഴിമതിക്കാരനായിരിക്കും, അല്ലെങ്കിൽ അവൻ വല്ല ആ പ- പത്ത് നൂറ് റുപ്യ ആൾക്കാരെ അടുത്ത് എന്തെങ്കിലും ചെയ്തു കൊടുത്ത് വാങ്ങിക്കാൻ നടക്കുന്ന ആളാണ്, അങ്ങനെയുള്ള ഒരു ചിന്താഗതിയാണ്. ഇപ്പൊ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് പോലും ഏഴായിരം റുപ്യ ഉള്ളൂ അവിടുത്തെ അവരുടെ സ്റ്റൈപ്പൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ആ ലെവലിലാണ് അവർ കാണുന്നത്. അപ്പൊ ആ അങ്ങനെ ഒരു ചിന്താഗതിയും നമ്മള് സമൂഹം വളരെയധികം മാറിയിട്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ രാഷ്ട്രീയവാദം പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ വരെ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരികയാണ്.
അതെ അതെ. രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നമ്മുടെ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി പോലും പൂർണ്ണമായിട്ട് രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലല്ല.
അല്ല, അവരുടെ
അതൊരു മതത്തെ കൂട്ടുപിടിച്ചിട്ടുള്ളൊരു രാഷ്ട്രീയമാണ്.
ഉം ഉം.
രാഷ്ട്രീയം അവർ പറയുന്നുണ്ട്, അതൊരു രാഷ്ട്രീയമാണ്.
അത് അത് രാഷ്ട്രീയമാണെങ്കിൽ പോലും.
പക്ഷെ അതല്ല ഞാൻ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് അതിലേക്കല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോ ട്വന്റി ട്വന്റി എന്നൊരു സംഘടന അല്ലെങ്കിൽ ഒരു പാർട്ടി നമ്മുടെ ഒരു കേരളത്തിൽ രജിസ്റ്റേർഡ് പാർട്ടിയായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടു, അവര് മത്സരിക്കാൻ തുടങ്ങി, അവര് പല പഞ്ചായത്തുകൾ ജയിച്ചു, നിയമസഭയിലേക്ക് മത്സരിച്ചു, നിയമസഭയിൽ മൂന്നാം സ്ഥാനം വരെ എത്തി.
ഉണ്ട്. ഉം
പിന്നെ അതുപോലെ തന്നെ അവര് ലോകസഭയിലേക്ക്, ഇപ്രാവശ്യം ലോകസഭയിലേക്ക് കേരളത്തില് എറണാകുളത്തും ചാലക്കുടിയിലും അവർ മത്സരിക്കുന്നുണ്ട്. അവരുടെ ഒരു കാൻഡിഡേറ്റിന്റെ അടുത്ത് ബി ജെ പി സ്വീകരിക്കുന്ന വർഗീയ നിലപാടുകളോട് അല്ലെങ്കിൽ ബാക്കിയുള്ള പാർട്ടികളുടെ നിലപാടുകളോട് എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്, എന്താണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്ന് ചോദിക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടല്ലേ, അപ്പൊ ഞങ്ങൾ ഞങ്ങളെ നിലപാട് പറയും, അങ്ങനെയാണ് പറയുന്നത്. ഒരു നിലപാട് മുന്നോട്ട് വെച്ച് ജനങ്ങളെ മുന്നിൽ വോട്ട് പിടിക്കാനുള്ള അതിനുള്ള ശക്തി പോലും അല്ലെങ്കിൽ അതിനുള്ള നില സ്വന്തം നിലപാട് പോലും അവർക്കില്ല. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികൾ പോലും നമ്മുടെ സമൂഹത്തിൽ പൊട്ടിമുളച്ചു വരികയാണ്.
അതെ അതെ.
ഒരു ബിസിനസ് സംരംഭം ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് രാഷ്ട്രീയ പാർട്ടിയായിട്ട് രൂപാന്തരപ്പെട്ട് അവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വെൽഫെയർ ആയിട്ടുള്ള കുറെ ക്ഷേമ പദ്ധതികളും പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ C S R fund use ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അതല്ലാതെ അതിനപ്പുറം ഒരു രാഷ്ട്രീയം പറയാനോ ആ രാഷ്ട്രീയം രാജ്യത്തെ നയിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാമ്പത്തിക നിലപാടുകൾ, രാഷ്ട്രീയ നിലപാടുകൾ, രാജ്യത്തെ ബാക്കി പ്രശ്നങ്ങൾ, ഇതിനൊന്നും ചർച്ച ചെയ്യാൻ അവർ മുൻകൈ എടുക്കുന്നില്ല. അവർ വെറുതെ രാഷ്ട്രീയ പാർട്ടിയാണ് ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ മാത്രം ഒതുങ്ങി കൂടുകയാണ്. അങ്ങനെയുള്ളവരെ നമ്മൾ എങ്ങനെയാണ് ഒരു കാലഘട്ടത്തില് നമ്മുടെ ആം ആദ്മി പാർട്ടിയും അത്തരം ഒരു പാർട്ടി ആയിരുന്നു.
ഉം ഉം.
പിന്നീടാണ് അവർക്കെതിരെയുള്ള മറ്റേ സംഘപരിവാർ കേന്ദ്രങ്ങൾ തന്നെ അവർക്കെതിരെ തിരിഞ്ഞപ്പോഴാണ് അവർ കുറച്ചുകൂടി പൊളിറ്റിക്കലായിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ തന്നെ തുടങ്ങിയത്.
അതുവരെ അവരും ഈ പറഞ്ഞ പോലെ വെൽഫെയർ രാഷ്ട്രീയം മാത്രമാണ് അവർ സംസാരിച്ചിരുന്നത്. അപ്പോ ഒരു നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾ വരെ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നത് ഒരു ഒരു തരത്തിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
അല്ല, ഇതുമായിട്ട് നമ്മൾ ചി കൂട്ടി ചിന്തിക്കുമ്പോൾ ഇപ്പോൾ പറഞ്ഞ നയങ്ങൾ രൂപീകരിക്കുന്നത്, സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത്, പ്രതിപക്ഷമായി നിൽക്കുന്നത്, അതൊക്കെ നമ്മൾ പറയുമ്പോൾ എല്ലാവരും പറയുന്നതാണ് നമ്മൾ വോട്ട് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്, മാറ്റം ഉണ്ടായിട്ട് എന്ത് നേടാനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു നമ്മളിപ്പം താമസിക്കുന്ന അല്ലെ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്താണ്. ഇവിടെ നയങ്ങൾ രൂപീകരിക്കുന്നത്, നിയമങ്ങൾ ഉണ്ടാക്കുന്നത്, ടാക്സ് നിശ്ചയിക്കുന്നത്, നമ്മുടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഇവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു അതോറിറ്റിയാണ്. അപ്പം ആ അതോറിറ്റിയെ തിരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കാണുള്ളത്. അപ്പം അതിൽ നിന്ന് വിട്ടു നിന്നിട്ട് നമുക്കെന്ത് മാറ്റം ഉണ്ടാവാനെന്ന് തോ നമ്മൾ ചിന്തിക്കുമ്പം അപ്പം അവരുടെ ഒരു അറിവില്ലായ്മയായിരിക്കും അതിൻ്റെ ഒന്നാമത്തെ കാര്യം. അത്തരത്തിൽ ഈ മാറ്റം ഉണ്ടാക്കാൻ എല്ലാ എല്ലാവരും ഒന്നിച്ച് നിന്നെങ്കിൽ മാത്രമേ ഒരു മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ ഒരാൾ നിന്നിട്ട് "ഓ, എനിക്ക് താല്പര്യമില്ല, ചെയ്യുന്നവർ ചെയ്യട്ടെ" എന്ന് പറയുമ്പോൾ ഈ ഒരാളെ പോലെ ഒരു ആയിരം പേര് കാണും, അല്ലെ ഒരു ലക്ഷം പേര് കാണും, അല്ലെ ഒരു കോടി ആളുകൾ കാണും. ആളുകളുടെ എണ്ണം ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടി വരുമ്പം അതൊരു വലിയ സംഖ്യയായിട്ട് മാറുകയാണ്.
ഇപ്പൊ നോട്ട കുത്തി മാസ് കാണിക്കുന്നവര് മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഇനി വരുന്ന ഭരണകൂടമാണ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സംഭവങ്ങൾക്ക് വില കൂട്ടുന്നത്. അപ്പോ വില ഇങ്ങനെ കാറുന്നതിനെതിരെ പ്രതിരോധിക്കാനോ പ്രതിഷേധിക്കാനോ ഒന്നും ആരുമില്ലാത്തൊരവസ്ഥയാവും. ഈ മാസ് കാണിക്കുന്നവർ അതിന് നിൽക്കില്ല.
അപ്പം ഈ കാലഘട്ടത്തിൽ ഇപ്പൊ നോട്ടയൊക്കെ ഇത്രയും എന്തോ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞു കാണിക്കുന്ന ഒരു സമൂഹത്തില് ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അരാഷ്ട്രീയത വളർത്തുക എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് എൻ സി ആർ ടി പാഠഭാഗങ്ങളിൽ ജനാധിപത്യത്തിനെ കുറിച്ചുള്ള പാഠഭാഗങ്ങൾ എടുത്ത് മാറ്റുകയാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഭരണകൂടം ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ഒരു അരാഷ്ട്രീയ കൂട്ടത്തെയാണെന്നുള്ളതിന്റെ ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ അതിന്റെ ഉദാഹരണമാണ് ഈ ജനാധിപത്യത്തിന്റെ പാഠഭാഗങ്ങൾ എടുത്ത് മാറ്റുന്നത്. അപ്പൊ ഒരു രാജ്യം, ഒരു ജനാധിപത്യ രാജ്യം ജനാധിപത്യം എന്താണെന്ന് അറിഞ്ഞിരിക്കണ്ട എന്ന് അവർ പറയുമ്പോൾ അവർക്ക് വേണ്ടത് രാഷ്ട്രീയം എന്താണെന്നല്ലേ ജനാധിപത്യം എന്താണെന്ന് അറിയാത്ത ഒരു സമൂഹത്തിനെയാണ്. ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയം അവരുടെ രാഷ്ട്രീയം ഒരുപക്ഷെ അവരുടെ ഈ രാഷ്ട്രീയവും ജനാധിപത്യവും ഒന്നും അറിയാത്തവരുടെ അടുത്ത് വില പോകണമെങ്കിൽ ഇതിനെപ്പറ്റി അവർക്കൊരു ബോധ്യം ഉണ്ടാവരുതെന്നൊരു അജണ്ട ഒരുപക്ഷെ അവർക്കുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടായിരിക്കും അവരിതൊക്കെ എടുത്ത് മാറ്റുന്നത്.
അതങ്ങനെ ആക്കിയെടുക്കണല്ലോ.
ആ അതെ. അപ്പൊ ഈ രാഷ്ട്രീയം സംസാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്താണ് വേണ്ടത്?
അവർ പറയുന്ന രാഷ്ട്രീയത്തിന് ഈ നിരക്ഷ നിരക്ഷരായുള്ള ജനാധിപത്യ ജനാധിപത്യ ബോധത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക, ആ സമൂഹത്തിലാണ് അവരുടെ രാഷ്ട്രീയത്തിന് വിളനിലമായി മാറേണ്ടത്.
അവർക്ക് വേണ്ടത് രാഷ്ട്രീയം സംസാരിക്കാത്ത ഒരു സമൂഹത്തിനെയാണ്.
അതെ,
അവർ ജയിക്കണം, പക്ഷെ സമൂഹം രാഷ്ട്രീയം സംസാരിക്കരുത്. അതിനുദാഹരണമാണല്ലോ പ്രതിപക്ഷം പോലും, പ്രതിപക്ഷത്തെ പോലും ഇല്ലാണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷത്തെ പോലുമല്ല, ഒരുപക്ഷെ ഒരു ഒരു രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തിയും അല്ലെങ്കിൽ പൈസ കൊടുത്തും ആ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് ഒരു അൺഅപ്പോസ്ഡ് ആയിട്ട് ഒരു ഏകപക്ഷീയമായിട്ടുള്ളൊരു വിജയം അത് മുന്നോട്ട് വയ്ക്കുന്നത് ജനാധിപത്യമാണോ ഏകാധിപത്യമാണോ എന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു.
പൈസ കൊടുത്തിട്ട്
ഇപ്പൊ നമ്മുടെ രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇനിയും മുന്നോട്ട് ഇതിന് നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ അതൊരു ഏകാധിപത്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സർവാധിപത്യത്തിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു
ജനാധിപത്യം
അതിനെ സിംബലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പൊ ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്ന സംഭവം നമ്മൾ സൂറത്തിലും ഇൻഡോറിലൊക്കെ
സാഹചര്യമാണ്. അതെ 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 അതെ.
കണ്ടു.
കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനി തുടരുകയുള്ളൂ സമൂഹത്തിൽ.
പിന്നെ പിന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജന ഈ ജയിച്ച് നാനൂറ് സീറ്റിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഭരണഘടന തന്നെ മാറ്റും എന്നവര് ഇങ്ങനെ ആക്രോശിച്ച് പറയുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിന്റെ നിയമം, ഈ രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, ഇനി എന്താണ് ഈ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ മുഴുവൻ മാനദണ്ഡങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ഭരണഘടന അവർ മൊത്തത്തിൽ മാറ്റുമെന്ന് പറയുമ്പോൾ ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അവർക്ക് അനുകൂലമാക്കി മാറ്റുമെന്നും കൂടാണ് ഈ പറയുന്നത്.
അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്.
അത് നിലവിലെ ഇന്ത്യയിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഭരണഘടന അടിസ്ഥാനപ്പെടുത്തിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി ബി ഭരിക്കുന്ന ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് അനുകൂലമാക്കി മാറ്റി അവർക്ക് മാത്രം സൗകര്യപ്രദമാവുന്ന രീതിയിൽ ഇന്ത്യയുടെ സാഹചര്യങ്ങളെ മാറ്റുക എന്നുള്ളതിന്റെ ഭാഗം തന്നെയാണിത്. അപ്പൊ അവരിത് ചെയ്യുന്നത് ഇപ്പൊ നമ്മള് വിദ്യാർത്ഥികളുടെ ഇടയിൽ പറയുമ്പോൾ വിദ്യാർത്ഥികൾ ഇപ്പൊ വരുന്ന വിദ്യാർത്ഥികൾക്ക് കുറച്ചെങ്കിലും ഈ കാര്യങ്ങളെ പറ്റി അറിയാൻ സാധിക്കും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ചരിത്രം വെട്ടിക്കൂട്ടിയ ചരിത്രമായിരിക്കും ഒരു പക്ഷേ കിട്ടാൻ പോകുന്നത്. ഏഹ് ശരിയായ ചരിത്രമായിരിക്കത്തില്ല. ചരിത്രത്തിൽ തന്നെ ഒരു മുഖംമൂടി അണിഞ്ഞ ഒരു ചരിത്രമായിരിക്കും അവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സമൂഹം എതിർത്തിട്ടുള്ള ആളുകൾ വീരപുരുഷന്മാരായി മാറുന്ന ഒരു കാലഘട്ടം ഇനി വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ ഇതിന്ന്
ആ ഒരു
ഇപ്പൊ തന്നെ ഉണ്ടല്ലോ
നമുക്ക് എന്താണ് പറയാ,
വീരപുരുഷന്മാരെ ചേഞ്ച് ചെയ്യുന്നത് അവരേതായ ഇപ്പൊ എൻ സി ആർ ടിയിൽ മാറ്റിയതൊക്കെ.
എൻ സി ആർ ടി പാഠഭാഗങ്ങളിൽ ഗാന്ധിജി ഗാന്ധിവധം എടുത്തു കളഞ്ഞിട്ടുണ്ട്.
ആ അതെ.
ഗാന്ധിവധമൊക്കെ എടുത്തു കളഞ്ഞെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നത് വലിയ സമരങ്ങളിലൂടെയും വലിയ പോരാട്ടങ്ങളിലൂടെയൊക്കെയാണ്. അതിന്റെ ഫലമായിട്ട് നേടിയെടുക്കുന്ന നേടിയെടുത്തതാണ് ഇന്ത്യയുടെ ഈ ജനാധിപത്യ അല്ലെങ്കിൽ ഇത്രയും നാൾ നീണ്ടുനിന്ന ജനാധിപത്യത്തിന്റെ വിജയം. ആ ആ ഒരു ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് ഈ രാജ്യത്തിനായി രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ധീരരായിട്ടുള്ള രക്തസാക്ഷികളെ തന്നെ ചരിത്രത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടാണ്. എന്നിട്ട് അവർക്കെതിരെ നിന്നവരെ, അവരുടെ അവര് മുന്നോട്ട് അവരുടെ ആശയത്തിന് വിരോധമായിട്ട് നിന്നവരെ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലേക്ക് മാറ്റുന്നത് ഇന്ത്യയെ തന്നെ ചതിക്കുന്ന, ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ ചതിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് പറയാം, സമൂഹത്തിൽ പറഞ്ഞു വരുന്നത്, നമ്മളെ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്, നിരക്ഷരത, രാഷ്ട്രീയ നിരക്ഷരത സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ ഇപ്പോഴും അവശേഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജനാധിപത്യ ബോധവും അല്ലെങ്കിൽ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ എങ്ങനെ ഉയർത്തിപ്പിടിക്കാം, അതിനെ ആ ശബ്ദത്തെ, ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏകാധിപത്യത്തിനെതിരെ ഒരു ശബ്ദമായി മാറാൻ ഇന്നത്തെ യുവതലമുറ കൂടുതൽ ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.